ഹലോ ഗൈസ്, ഇന്നത്തേത് vidyarambham സ്പെഷ്യൽ വീഡിയോ ആണ്. അതിനെപ്പറ്റി പറയുന്നതിന് മുന്നേ അതിൻ്റെ തലേ ദിവസം നടന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാം. വിജയദശമിയുടെ തലേ ദിവസം, അതായത് വെനസ്ഡേ എടുത്ത വിഷ്വൽസാണിത്. ഞാൻ ഓഫീസിൽ നിന്ന് ജോലി കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം നടന്നു വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. ഞങ്ങളുടെ ടെക്നോ പാർക്കിനകത്ത് തന്നെ ഉള്ളൊരു സ്പേസാണിത്. നല്ല ഭംഗിയുള്ളൊരിടമാണിത്. ഒരു പച്ചപ്പും കുറച്ച് വെള്ളവും അരയന്നങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലം. ഇത്രയും നല്ലൊരു വ്യൂ കാണുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതിൻ്റെ കുറച്ച് വിഷ്വൽസും കൂടെ ഇവിടെ കാണിക്കുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് പിറ്റേ ദിവസത്തേക്ക് വേണ്ടി കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണമായിരുന്നു. അങ്ങനെ അടുത്ത് തന്നെ ഉള്ളൊരു ഷോപ്പിൽ പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ സെലക്ട് ചെയ്തു. ഒരുപാടൊന്നും വാങ്ങിയില്ല, എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസിൽ നിന്നും കുറച്ച് കുറച്ചായിട്ട് വാങ്ങി. തട്ടത്തിൽ വെക്കാനായിട്ട് തളികയിൽ ഫ്രൂട്ട്സ് കൊണ്ട് അലങ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. അങ്ങനെ ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങിയതിന് ശേഷം ഇനി നമുക്ക് പോകേണ്ടത് പൂക്കടയിലേക്കാണ്. മുല്ലപ്പൂ തിരക്കിയാണ് വന്നതെങ്കിലും മുല്ലപ്പൂ കിട്ടിയില്ല. പിന്നെ ഒരു വെറ്റില വേണമായിരുന്നു, അടയ്ക്ക വേണമായിരുന്നു. അങ്ങനെ ഒരു വെറ്റിലയും അടയ്ക്കയും ഒക്കെ കിട്ടി. ഇതൊക്കെ വാങ്ങിക്കൊണ്ട് തിരികെ വീട്ടിലേക്ക് പോയി. ഇനി പിറ്റേ ദിവസത്തെ വിശേഷമാണ് ഈ കാണുന്നത്. രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലെത്തി. രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് അമ്പലത്തിലെത്തിയത്. ഇതാണ് ഞങ്ങളുടെ യൂണിഫോം. കുറച്ച് പേർക്ക് ചുരിദാറ്, കുറച്ച് പേർക്ക് പ്രാക്ടീസ് സാരിയാണ്. അമ്പലത്തിൽ വന്ന് തൊഴുതതിന് ശേഷം നമസ്കാരം ചെയ്തു. 2-3 അടവുകൾ അവിടെ വെച്ച് തന്നെ ചെയ്യിപ്പിച്ചു. അങ്ങനെ അടവുകളൊക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ കുറച്ച് നേരം അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് ഡാൻസ് ക്ലാസ്സിലേക്ക് പോയത്. ഒരുപാട് പേരുണ്ടായിരുന്നു, പാരൻസും കുട്ടികളുമായിട്ട് കുറേ പേരുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഡാൻസ് സ്കൂളിലേക്ക് പോയി. ഇതാണ് ഞങ്ങളുടെ dance school, Ghungroo school of dance. ചെമ്പകമംഗലത്താണ് dance school വരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരികെ എത്തിയപ്പോഴാണ് ഒരു പണി കിട്ടിയ കാര്യം മനസ്സിലായത്. ഇത് ഇവളുണ്ടല്ലോ അഭിരാമി അവിടെ നിന്ന് തളിക കൊണ്ടുവന്ന കവർ എടുക്കാൻ മറന്നുപോയി. അമ്പലത്തിൽ വച്ചിട്ട് ഇങ്ങ് പോന്നു. മറന്നുപോയതല്ല, വേറൊരാളുടെ തളികയുടെ കവർ എടുത്തുകൊണ്ട് ഇങ്ങ് പോന്നു. അവളുടേത് അവിടെ വച്ചിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ അതെടുക്കാൻ വേണ്ടിയിട്ട് തിരികെ വീണ്ടും അമ്പലത്തിലേക്ക് പോയി ഞങ്ങൾ രണ്ടുപേരും കൂടെ. അവിടെ ചെന്നപ്പോൾ വീണ്ടും ട്വിസ്റ്റ്. അവിടെ എത്തിയപ്പോഴത്തേക്കും ടീച്ചർ വിളിച്ച് പറഞ്ഞു, ഇല്ല, അവിടെ അവളുടെ തളിക തിരിച്ചിവിടെ ആരോ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി തിരിച്ച് പോരെ എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ച് വീണ്ടും ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾ തട്ടം ഒരുക്കാൻ ആരംഭിച്ചു. ആദ്യം തട്ടമെടുത്ത് അതിനകത്തേക്ക് കുറച്ച് പച്ചരിയൊക്കെ ഇട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ച് അലങ്കരിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സ്കൂട്ടിയുടെ പുറത്ത് വെച്ചാണിത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ തട്ടം അവിടെ ഇരിക്കുന്നില്ല, അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു.
അങ്ങനെ തളിക സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അകത്തേക്ക് പോവാം. അകത്തേക്ക് vidyarambham-ത്തിനായിട്ട് പോവാം. അവിടെ ഓരോ കുട്ടികളുടെയും vidyarambham നടന്നുകൊണ്ടിരിക്കുകയാണ്. അകത്ത് നല്ല തിരക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പോയി. അകത്ത് പോയപ്പോഴാണ് നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ടീച്ചർ അവിടെ. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഒരുപാട് പേരവിടെ vidyarambham-മൊക്കെ കഴിഞ്ഞ് മുദ്രകളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇതാണ് ശിവാനി. അവിടെ അവൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കുട്ടികളുടെ. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഊഴം എത്തി. ഞാൻ vidyarambham-ത്തിന് വേണ്ടി തട്ടമായിട്ട് പോവുകയാണ്. അങ്ങനെ ടീച്ചറിന് തളിക കൊടുത്തു. ഇത് ഞാൻ പണ്ട് ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരു തളികയിൽ പഴങ്ങൾ കൊണ്ട് അലങ്കരിച്ച് വെറ്റിലയും അടയ്ക്കയും dakshina യൊക്കെ ആയിട്ട് ഡാൻസ് കോസ്റ്റ്യൂമിൽ ഇങ്ങനെ ടീച്ചറിന് ഗുരുവിന് കൊടുക്കുക എന്നുള്ളത് ഞാൻ പണ്ട് ഒരുപാട് സ്വപ്നം കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നടക്കുമെന്ന് വിചാരിച്ചതല്ല. അതിനൊരു അവസരം ഇപ്പോഴാണ് കിട്ടിയത്. അതിന് ദൈവത്തിന് നന്ദി. ഞാനിങ്ങനെ ഡാൻസ് ക്ലാസ്സിന് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇപ്പോഴോ, ഇനിയോ, ഇനിയാണോ ഡാൻസ് പഠിക്കുന്നത്, ഇതൊക്കെ ചെറുതിലേ പഠിക്കേണ്ടതല്ലേ, കുഞ്ഞിലേ പഠിക്കേണ്ടതല്ലേ എന്നൊക്കെ ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊന്നുമില്ല. നമുക്ക് ആഗ്രഹം എപ്പോൾ തോന്നുന്നുവോ, നമുക്ക് സാഹചര്യം എപ്പോൾ കിട്ടുന്നുവോ അപ്പോൾ നമുക്ക് പഠിക്കാം. അല്ലാതെ ഇന്ന സമയത്ത് പഠിക്കണം, ഇത്ര വയസ്സിൽ പഠിക്കണം, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ആഗ്രഹമുണ്ടോ നമുക്ക് പഠിക്കാം. അങ്ങനെ vidyarambham കഴിഞ്ഞു. ഞാൻ അടവൊക്കെ കളിച്ചു. ഇത് അഭിരാമി, നമ്മൾ ആദ്യം കണ്ടില്ലേ, അവളുടെ തട്ടം കൊടുത്തു. അത് കഴിഞ്ഞ് ശിവാനി തട്ടം കൊടുത്തു. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ശിവാനിയാണ് അരങ്ങേറ്റം കഴിഞ്ഞത്. അതുകൊണ്ട് അവൾക്ക് ചിലങ്ക കെട്ടുന്ന ഒരു പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ടീച്ചർ ആ പൂജിച്ച ചിലങ്ക അവളുടെ കാലിലേക്ക് കെട്ടി കൊടുക്കുകയാണ്. അങ്ങനെ അവൾ ചിലങ്കയൊക്കെ കെട്ടി. ഇത് കണ്ടുകൊണ്ട് ഞങ്ങളവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് ഡാൻസിൻ്റെ കാര്യം. അങ്ങനെ ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട് ഡാൻസ് പഠിക്കാൻ പോയപ്പോഴത്തേക്കും അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നെഗറ്റീവായിട്ടാണ് കൂടുതലും എന്നോട് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. പോസിറ്റീവായിട്ട് പറഞ്ഞവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. പിന്നെ അത് കഴിഞ്ഞെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ ഇരുന്ന് നമുക്ക് ശ്ലോകം പറയാനും മുദ്ര പറയാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുദ്രയും ശ്ലോകമൊക്കെ പറഞ്ഞു. പിന്നെ നെഗറ്റീവ് മാത്രം ഇങ്ങനെ എടുത്തു പറയേണ്ട കാര്യമില്ല. അതിൻ്റെ ഇടയിൽ പോസിറ്റീവായിട്ടുള്ള കാര്യവും നടന്നിട്ടുണ്ട്. അതായത് ഞാൻ പഠിക്കാൻ പോകുന്നത് കണ്ടിട്ട് എൻ്റെ കുറേ കൂട്ടുകാരികളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്കും പോകണം, എനിക്കും പോകണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ അവരുടെ ഉള്ളിലുള്ള കാര്യവും പുറത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരിങ്ങനെ പുറത്ത് പറയാറില്ല, അയ്യോ ആൾക്കാരെന്ത് പറയും എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ ഒരാളെങ്കിൽ ഒരാൾ വന്ന് മുന്നോട്ട് വരുമ്പോഴേക്കും അതിൻ്റെ പുറകെ വരാനായിട്ട് ഒരുപാട് പേര് കാണും. അങ്ങനെ കുറച്ച് പേരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഒരുപാട് തട്ടത്തിലിങ്ങനെ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് ഇരിക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നേരം അവിടെയൊക്കെ നോക്കി നിന്നു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇനി നമുക്കൊരു സർപ്രൈസും കൂടെ ഉണ്ട്. ഒരാളും കൂടെ ഇന്ന് ഡാൻസ് ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്നുണ്ട്. വേറെ ആരുമല്ല, എൻ്റെ അനിയത്തിയാണ് ഇന്ന് ജോയിൻ ചെയ്യുന്നത്. കുറേ നാളായിട്ട് ഇങ്ങനെ ആഗ്രഹം ഉള്ളിലൊതുക്കി വെച്ചുകൊണ്ടിരിപ്പായിരുന്നു. ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത് പോകാനായിട്ട്. പെട്ടെന്ന് തീരുമാനിച്ചതാണ്. രാവിലെ ഞാൻ ഇറങ്ങിയപ്പോൾ പോലും ഇങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചില്ലായിരുന്നു. പിന്നീടാണ് ഒരു ബോധോദയം വന്ന പോലെ എന്നാൽ പിന്നെ ചേർന്നേക്കാം എന്ന് കരുതി എന്ന് പോയി ജോയിൻ ചെയ്തു. വളരെ നല്ല കാര്യം ആയിട്ട് എനിക്ക് തോന്നി. നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യുക, അത് നമ്മളെ കൊണ്ട് പറ്റുന്നതാണ് എന്നുണ്ടെങ്കിൽ നമ്മളപ്പം തന്നെ ചെയ്യുക. നാളത്തേക്ക് വേണ്ടി മാറ്റി നിർത്തിയാൽ പിന്നെ ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. നാളെ നാളെ എന്ന് പറഞ്ഞതങ്ങ് പോകും. നമുക്ക് എപ്പോഴാണോ ഒരു അവസരം കിട്ടുക അപ്പോൾ നമ്മളതങ്ങ് ചെയ്താൽ അത് നമുക്കതൊരു വലിയൊരു ഹാപ്പിനെസ് ആയിരിക്കും നമുക്ക് തരാൻ പോകുന്നത്. അങ്ങനെ അവൾ വന്നു ജോയിൻ ചെയ്തു. ടീച്ചർ ആദ്യത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. ഞാൻ ഡാൻസ് ക്ലാസ്സിന് ചേർന്നതിന് ശേഷമുള്ള ആദ്യത്തെ vidyarambham മാണ്. ഞാൻ ഒരുപാട് നാൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ നടന്നൊരു ദിവസമാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.